പിന്നെ ഇതാണ് നമ്മുടെ ഗ്രോസ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന ഗ്രോസ ഇതാണ്. അതിൻ്റെ ഹിറ്റ് എഫക്റ്റ് ആണിത്. ഒരു രക്ഷയില്ല, അത്യാവശ്യം നല്ല ഹിറ്റ് എഫക്റ്റ് ഉണ്ട്. കിൽ മെസ്സേജ് ആണ് സീൻ, ഒരു രക്ഷയില്ലാത്ത കിൽ മെസ്സേജ്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കണ്ടോ, ഒരു ചെറിയ എക്സൂട്ടിൻ്റെ ഒക്കെ ഫീല് ആ കിൽ മെസ്സേജിന് എവിടേക്കോ വരുന്നുണ്ട്. ഫ്രീ ആയിട്ടൊരു എ ആർ ഗണ്ണിൻ്റെ അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ ആയാലോ, അതും വളരെ റെയർ ആയിട്ടുള്ള. അത് മാത്രമല്ല അതിൻ്റെ കൂടെ കുറച്ച് ഔട്ട്ഫിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പം താല്പര്യമുള്ളവർ വീഡിയോ ഫുള്ള് കാണുക. ഫ്രീ ആയിട്ട് മാത്രമല്ല, ക്യാഷ് ഉള്ളവർക്ക് യൂസ് കൊടുത്ത് സ്പിൻ ചെയ്യാം, അല്ലാത്തവർക്ക് ഫ്രീ ആയിട്ട് സ്പിൻ ചെയ്യാൻ മുതലാളി ഒരു അവസരം നൽകിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, ആദ്യം ഒരു പുതിയൊരു ഇവന്റ് വന്നിട്ടുണ്ട്, നമുക്ക് അതൊന്ന് നോക്കാം. അതിനുശേഷം നമ്മുടെ ഗണ്ണിൻ്റെ കാര്യത്തിലേക്ക് പോകാം. അപ്പം ഇതാണ് നമ്മുടെ പുതിയ ഇവന്റ്. നമുക്ക് ഈ ഒരു സ്നോ ഫോൾസ് കളക്ട് ചെയ്യണം. അത് വെച്ച് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഔട്ട്ഫിറ്റ് റെഡി ചെയ്യാൻ പറ്റും. ഔട്ട്ഫിറ്റ് അത്ര വലിയ ഔട്ട്ഫിറ്റ് അല്ലെങ്കിലും ഇപ്പോൾ കളക്ഷൻ റിവാർഡൊക്കെ ഉള്ളതുകൊണ്ട് ഔട്ട്ഫിറ്റ് നല്ലതായിരിക്കും. അതായത് നല്ല ഏതെങ്കിലും ഒരു ഔട്ട്ഫിറ്റ് എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതാണ് സംഭവം. അത്ര നല്ലതല്ലെങ്കിലും ഓക്കെയാണ്. പിന്നെ ഒരു ഹെഡ് ഗിയർ വരുന്നുണ്ട്. പിന്നെ ഈ ഔട്ട്ഫിറ്റും ഹെഡ് ഗിയറും ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഇവിടെ സ്ക്രാപ്പ് കിടപ്പുണ്ട്. അതായത് ക്ലാസിക് ക്രേറ്റിൻ്റെയും അതുപോലെ നമ്മുടെ സപ്ലൈ ക്രേറ്റിൻ്റെയും സ്ക്രാപ്പ് കിടപ്പുണ്ട്. പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, അതിൽ നിന്നും കിട്ടുന്നത് കോമഡി സാധനമാണ്. പക്ഷേ ലക്കുണ്ടെങ്കിൽ നല്ലത് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ അപ്ഗ്രേഡബിൾ ഗണ്ണ് കിട്ടുന്ന ഭാഗത്തേക്ക് പോകാം ഫ്രീ ആയിട്ട്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ക്രേറ്റിൻ്റെ സെക്ഷൻ എടുക്കുക. ഇവിടെ ആദ്യം തന്നെ ഒരു ലക്കി സ്പിൻ കിടപ്പുണ്ട്. ഇതാണ്ട് ഇതാണ് ലക്കി സ്പിന്ന് കേട്ടോ, ന്യൂ ഇയർ സ്പിൻ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുന്ന സംഭവങ്ങളാണ് നമുക്ക് ഫ്രീ ആയിട്ട് സ്പിൻ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ പത്ത് യൂസ് കൊടുത്ത് സ്പിൻ ചെയ്യാം. പിന്നെ പത്ത് പ്രാവശ്യം സ്പിൻ ചെയ്യണമെങ്കിൽ മുന്നൂറ്റി പത്ത് യൂസ് കൊടുത്ത് സ്പിൻ ചെയ്യാം. ഇത് ആദ്യം റിവാർഡൊക്കെ നോക്കാം, എന്നിട്ട് ഇതിൻ്റെ ഫ്രീ സ്പിന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഔട്ട്ഫിറ്റ് അത്യാവശ്യം നല്ല രസമാണ്. മിത്തിക് ഔട്ട്ഫിറ്റ് ആണ്. ഇതാണ് ആദ്യത്തെ ഔട്ട്ഫിറ്റ്. അതിൻ്റെ ഹെഡ് ഗിയർ ഹെഡ് ഗിയർ കൊള്ളാം. നമ്മുടെ ആ ഒരു റേവൻ്റെ ഒക്കെ ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ പോലത്തെ ഒരു ഹെഡ് ഗിയർ കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ രണ്ടാമത്തെ ഔട്ട്ഫിറ്റ് ഇതാണ്. അപ്പോൾ ഫീമെയിലിനും മെയിലിനും അത്യാവശ്യം സിമിലർ ആയിട്ടുള്ള ഔട്ട്ഫിറ്റാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഗ്രോസ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന ഗ്രോസ ഇതാണ്. അതിൻ്റെ ഹിറ്റ് എഫക്റ്റ് ആണിത്. ഒരു രക്ഷയില്ല, അത്യാവശ്യം നല്ല ഹിറ്റ് എഫക്റ്റ് ഉണ്ട്. കിൽ മെസ്സേജ് ആണ് സീൻ, ഒരു രക്ഷയില്ലാത്ത കിൽ മെസ്സേജ്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കണ്ടോ, ഒരു ചെറിയ എക്സൂട്ടിൻ്റെ ഒക്കെ ഫീല് ആ കിൽ മെസ്സേജിന് എവിടേക്കോ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലൈറ്റിൻ്റെ ഇതും കിടപ്പുണ്ട്, സ്കിന്നും കിടപ്പുണ്ട്. പിന്നെ അല്ല ചിലർ വേറെ റിവാർഡ്സ് ഒക്കെ ഉണ്ട്, നമുക്ക് അതും കൂടെ നോക്കാം. പക്ഷേ ഗ്രോസ ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു രക്ഷയില്ലാത്ത ഗ്രോസ. അതിൻ്റെ കണ്ണൊക്കെ കേട്ടോ, സെറ്റ് സാധനം. കിട്ടിക്കഴിഞ്ഞാൽ മോനെ വേറെ ലെവലായിരിക്കും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ലക്കില്ല. പിന്നെ ഇതാണ് ഫ്ലൈറ്റിൻ്റെ സ്കിന്ന്, ഒരുമാതിരി ചോക്ലേറ്റ് മുങ്ങിണക്കത്തൊരു സ്കിന്ന്. പിന്നെ നമുക്കൊരു മിലി വെപ്പൺ ആണെന്ന് തോന്നുന്നു, I think അതിൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ റെഡീം ചെയ്യാൻ എത്ര ഇതാവുമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ റെഡീം സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഔട്ട്ഫിറ്റിന് രണ്ടിനും അഞ്ഞൂറ് കോയിൻ കൊടുക്കണം. അതുപോലെ തന്നെ ഹെഡ് ഗിയറിന് ഇരുന്നൂറ്, ഗണ്ണിന് എണ്ണൂറ് കോയിൻ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഗണ്ണാണല്ലോ മെയിൻ. ഇപ്പോൾ ഗണ്ണ് റെഡീം ചെയ്യണമെന്നുണ്ടെങ്കിൽ എണ്ണൂറ് കോയിൻ കൊടുക്കണം. പിന്നെ ഈ കോയിൻ നമ്മൾ മുമ്പ് സ്പിൻ ചെയ്തതിൻ്റെ ഒക്കെ ബാക്കി കിടപ്പുണ്ടെങ്കിൽ ഇവിടെ കാണും കേട്ടോ. എനിക്ക് മുപ്പത്തെട്ടുണ്ട്. ഇനി ഇത് ഫ്രീ ആയിട്ട് എങ്ങനെ കിട്ടാമെന്ന് പറയാം. അപ്പോൾ അതിന് നമ്മൾ മിഷന്റെ സെക്ഷൻ എടുത്തിട്ട് തന്നെ ഈ ഒരു റീകോൾ ടോക്കണിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് പോവുക. അവിടെ നമുക്ക് റീകോൾ ടോക്കൺ കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പത്ത് പ്രാവശ്യം ലക്കി സ്പിൻ ചെയ്യാനുള്ള കൂപ്പൺ നൂറ്റമ്പത് കോയിൻ കൊടുത്ത് റെഡീം ചെയ്യാൻ പറ്റും. ഈ കോയിൻ കൊടുത്ത് നമുക്ക് സ്പിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തിയത് മാത്രം. നല്ല സ്കിന്നൊക്കെ വരുമ്പം ഓർമ്മപ്പെടുത്തിയില്ലെങ്കിൽ വളരെ മോശമാകത്തില്ലേ. അപ്പം പെട്ടെന്ന് തന്നെ മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത് കളക്ട് ചെയ്യാം.